Hi friends, എല്ലാവർക്കും learningtreeയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ ക്ലാസ് വേർഡ് പ്രോസസ്സിംഗിന്റെ സെക്കൻഡ് ആണ്, സെക്കൻഡ് പേപ്പർ ആണ്. ഓക്കെ, സെക്കൻഡ് പേപ്പർ ഏതാണ്? മലയാളത്തിലെ സെക്കൻഡ് പേപ്പർ. ഇന്നലെ ഞാൻ സ്പീഡിന്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നു. ഇന്ന് ക്ലാസ് എടുക്കുന്നത് സെക്കൻഡ് പേപ്പറാണ്. കുറച്ച് കൂടുതലായിട്ട് ആദ്യം എടുത്തിരുന്നു വേർഡിന്റെ ക്ലാസ്സുകളൊക്കെ. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു തരാണ് കുറച്ചും കുറച്ചും കൂടി കൂടുതലായിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എന്താ 20 മിനിറ്റ് കൊണ്ട് എങ്ങനെയാണ് പാസ്സാവുക എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിലൂടെ പറയുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് നന്നായിട്ട് പഠിക്കണം. പ്രാക്ടിക്കലോട് കൂടി ഞാൻ ക്ലാസ് എടുക്കുന്നതാണ്. അതും നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ഒക്കെ നന്നായിട്ട് നോക്കണം. കുറേ കുട്ടികൾക്ക് ഡൗട്ട്സ് ഉണ്ട്. wordprocessing എത്ര പേപ്പർ ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. പരീക്ഷ എഴുതുന്നവരല്ല, അല്ലാത്തവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പേപ്പറാണ് സെക്കൻഡ് പേപ്പർ ഉള്ളത്, ഒരു പേപ്പറാണ് ഫസ്റ്റ് പേപ്പർ ഉള്ളത്. ഓക്കെ, സെക്കൻഡ് പേപ്പർ നമ്മൾ ചെയ്യുമ്പോൾ സോഫ്റ്റ്വെയർ അല്ല, വേർഡ്, മൈക്രോസോഫ്റ്റ് വേർഡ് ആണ് തരുന്നത്. അത് 2007 തന്നെയാണ് തരുന്നതെന്ന് തോന്നുന്നു. അത് തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം 2007 വെർഷൻ ആണ് തന്നിരുന്നത് കേട്ടോ. ഫസ്റ്റ് പേപ്പർ 10 മിനിറ്റ് ആണ്, സെക്കൻഡ് പേപ്പർ 20 മിനിറ്റ് ആണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഡെലിറ്റ് ചെയ്ത് ഡെലിറ്റ് ചെയ്ത് കളയരുത്. അല്ലാതെ തന്നെ ഫസ്റ്റ് തന്നെ ചെയ്യുമ്പോൾ തന്നെ കൃത്യമായിട്ട് നല്ല സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നിങ്ങൾ പോവുക. സെക്കൻഡ് പേപ്പർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ 20 മിനിറ്റ് ഉള്ളൂ അല്ലെ? ആ 20 മിനിറ്റിനുള്ളിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അല്ലെ 10 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഇതേ ഉള്ളൂ. പക്ഷെ സ്പീഡ് വേണം. സ്പീഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളമൊക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി സ്പീഡുള്ളവരാണെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് കഴിയും. ഒരു കുറച്ചും കൂടി ലാഗായിട്ട് പോകുന്നുണ്ടെങ്കിൽ 20 മിനിറ്റ് കഴിയുന്നത് അറിയില്ല. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. സെക്കൻഡ് പേപ്പറും നിങ്ങൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. സ്പീഡ് നന്നായിട്ട് ചെയ്യുക, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. സ്പീഡ് നന്നായിട്ട് ചെയ്യുക. 10 മിനിറ്റ് തരുള്ളൂ. 10 മിനിറ്റ് കൊണ്ട് തന്നെ ഒരുവിധം നിങ്ങൾ നന്നായിട്ട് ചെയ്യുക, ഏക്രസിയോട് കൂടി ചെയ്യുക കേട്ടോ. കുറെ കുട്ടികൾക്ക് ഡൗട്ട്സ് ഉള്ളത്, സെക്കൻഡ് പേപ്പർ ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് ഉണ്ടാവും, മലയാളം ഉണ്ടാവും അല്ലെ? ഇംഗ്ലീഷ് ഉണ്ടാവും, മലയാളം ഉണ്ടാവും, നമ്പർ ഉണ്ടാവും അല്ലെ? അപ്പൊ ഇംഗ്ലീഷ് ഉണ്ടാവുമ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സെന്റൻസിനിടയിൽ എന്തുണ്ടാവും? ഒരു ഇംഗ്ലീഷ് വന്നാൽ, ഇംഗ്ലീഷ് വേർഡ് വന്നാൽ എന്ത് ചെയ്യണം എന്നുള്ളത് കുറെ കുട്ടികളായി സംശയം ചോദിക്കുന്നു. അത് സെക്കൻഡ് പേപ്പറിൽ പ്രാക്ടിക്കലായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്യുന്നത് പഠിക്കണം കേട്ടോ. കോപ്പി പേസ്റ്റ് എന്താണ്? ഒരു ലെറ്റർ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ സെയിം മാറ്റർ അതിന്റെ തൊട്ടടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കോപ്പി പേസ്റ്റ് ചെയ്യാം. അത് ഏതിലാണ് ഉണ്ടാവുക? ടേബിൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ടേബിളിന്റെ ഉള്ളിലാണ് കൂടുതലും ഉണ്ടാകുന്നത്. അപ്പൊ സെയിം വരണമെന്നില്ല, പക്ഷെ അത് കോപ്പി പേസ്റ്റ് പഠിച്ചു വെക്കുക. കോപ്പിക്ക് ഷോർട്ട് കട്ട് എന്താണ്? സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ സി അടിക്കുമ്പോൾ കോപ്പി വരും. നെക്സ്റ്റ് അതിന്റെ ഒരു കോപ്പി കൂടി കിട്ടണമെങ്കിൽ കൺട്രോൾ വി അടിക്കുക. വി എന്താണ്? പേസ്റ്റ് ആണ്. അപ്പൊ control C copy, control V paste.
സെക്കൻഡ് പേപ്പർ ചെയ്യുമ്പോൾ നിങ്ങൾ സേവ് ചെയ്ത് വെക്കണം. ഫസ്റ്റ് തന്നെ വേണമെങ്കിൽ സേവ് ചെയ്ത് വെക്കാം, വേണമെങ്കിലല്ല, അവർ പറയും എന്തായാലും രജിസ്റ്റർ നമ്പർ വെച്ചിട്ട്, നിങ്ങളെ പേര് വേണ്ട, രജിസ്റ്റർ നമ്പർ വെച്ചിട്ട് സേവ് ചെയ്ത് വെച്ചോളൂ. വല്ല കറണ്ടിന്റെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഓഫായി പോകും അല്ലേ? അപ്പോൾ പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ടെക്നിക്കലായിട്ടുള്ള എക്സാമുകളാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു പ്രോഗ്രാം സേവ് ചെയ്ത് വെക്കുക എന്നത് നമ്മളുടെയാണ് അല്ലേ? അപ്പൊ നമ്മുടെ പേര് വേണ്ട, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ സേവ് ചെയ്ത് വെക്കുക. രജിസ്റ്റർ നമ്പർ ടൈപ്പ് ചെയ്തിട്ട് സേവ് ചെയ്ത് വെക്കുക. അത് നിങ്ങൾക്ക് പറഞ്ഞു തരും, ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഇനി ഒരു കാര്യമുള്ളത്, സെക്കൻഡ് പേപ്പർ ചെയ്യുമ്പോൾ നിങ്ങൾ ടൈപ്പ് ചെയ്ത് തുടങ്ങി, അപ്പോൾ തന്നെ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. പ്ലെയിൻ പേപ്പർ സേവ് ചെയ്തോ പ്രശ്നമില്ല. പ്ലെയിൻ പേപ്പർ സേവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ടൈപ്പ് ചെയ്ത് തുടങ്ങുക. ടൈപ്പ് ചെയ്ത് 2-3 വരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൺട്രോൾ എസ് അടിക്കുക. എന്താണ് കൺട്രോൾ എസ്? കൺട്രോൾ എസ് എന്താണ്? സേവ് ആണ്. സേവിന് ഷോർട്ട് കട്ട് ആണ് കൺട്രോൾ എസ്. സേവ് ചെയ്യുമ്പോൾ ഓൾറെഡി ഇങ്ങനെ സേവ് ആയിക്കൊണ്ടേയിരിക്കും അല്ലേ? അപ്പോൾ അതുവരെ സേവ് ആയി. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി വർക്ക് വീണ്ടും ടൈപ്പ് ചെയ്തു, വീണ്ടും കൺട്രോൾ എസ് അടിക്കുക. അപ്പോൾ അതും സേവ് ആയി. അപ്പോൾ ടൈപ്പ് ചെയ്യുന്നത് സേവ് ചെയ്ത് വെക്കുക. 20 മിനിറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും കുറെ കുട്ടികൾ കുറച്ച് സ്ലോ ആയിട്ട് ചെയ്യുന്നവരുണ്ട്. നിങ്ങൾ അധികം സ്ലോ ആക്കാൻ നിൽക്കണ്ട. സ്ലോ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 20 മിനിറ്റ് പോണതറിയില്ല. അതുകൊണ്ട് തന്നെ ഒരു 15 മിനിറ്റ് എടുത്തിട്ട് നിങ്ങൾ ചെയ്യുക. ബാക്കിയുള്ളത് നിങ്ങൾക്ക് കറക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അത് ചെയ്യാൻ നോക്കുക. ഇനി പറയാനുള്ളത് കൺട്രോൾ യു ആണ് അണ്ടർലൈൻ വരുന്നത്. സെലക്ട് ചെയ്തിട്ട് എന്തിനെയാണോ അണ്ടർലൈൻ വരുത്തേണ്ടത് അതിനെ സെലക്ട് ചെയ്യുക. ഓക്കെ, മൗസ് കൊണ്ട് സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ യു കൊടുക്കുക. കൺട്രോൾ യു എന്താണ്? അണ്ടർലൈൻ. ഇപ്പൊ മനസ്സിലായല്ലോ? പിന്നെ ഒരു കാര്യം, കുറച്ചും കൂടി ഷോർട്ട് കട്ട് പഠിക്കുക. ഷോർട്ട് കട്ട് പഠിച്ച പെട്ടെന്ന് നിങ്ങൾക്ക് തീരാവുന്നതേ ഉള്ളൂ. കൺട്രോൾ ഇ ആണ് സെന്റർ അല്ലെ? ഇപ്പോ സെക്കൻഡ് പേപ്പർ തരുമ്പോൾ നാലെണ്ണം വെച്ചിട്ട് ചിലപ്പോൾ സെന്റർ ആക്കാൻ വല്ല ഇതുണ്ടാവും അല്ലെ? നാലെണ്ണം വെച്ചിട്ട് ചെയ്യാനുണ്ടാവും. അപ്പൊ നാലെണ്ണോ രണ്ടെണ്ണോ എത്രയും വന്നാൽ കുഴപ്പമില്ല. കൺട്രോൾ ഇ കൊടുക്കുക. എത്രത്തോളമാണ് സെന്റർ ആക്കേണ്ടത് അല്ലെ? ആ സെന്റർ ആക്കേണ്ടത് എത്രത്തോളമാണെന്നുണ്ടെങ്കിൽ അതിന് മാത്രം ആ ഒരു 2-3 സെന്റൻസിനെ സെലക്ട് ചെയ്തതിന് ശേഷം ഇത് കൊടുക്കണം, ടൈറ്റിൽ അല്ലെ? സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ഇ കൊടുക്കുക. കൺട്രോൾ ഇ എന്തിനാണ്? സെന്റർ അല്ലെ? അപ്പൊ എന്തൊക്കെ പഠിച്ചു? കോപ്പി ചെയ്യാൻ ഷോർട്ട് കട്ട് കൺട്രോൾ സി, അതുപോലെ തന്നെ പേസ്റ്റ് കൺട്രോൾ വി ആണ്. കൺട്രോൾ എ സെലക്ട് ഓൾ ആണ് കേട്ടോ. Control A select all. Next control E എന്താണ്? സെന്റർ. ഒരു പേജിന്റെ സെന്ററിലേക്ക് വരണമെങ്കിൽ കൺട്രോൾ ഇ ആണ്. അതുപോലെ തന്നെ ലെഫ്റ്റിലോട്ട് വരണമെങ്കിൽ കൺട്രോൾ എൽ ആണ്. റൈറ്റിലോട്ട് വരണമെങ്കിൽ കൺട്രോൾ ആർ ആണ്. പിന്നെയുള്ളത് കൺട്രോൾ യു അണ്ടർലൈൻ. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം സെക്കൻഡ് പേപ്പർ ചെയ്യാനായിട്ട്. പേജ് ബോർഡർ ഇടാതിരിക്കരുത്. പേജ് ബോർഡർ നല്ല മാർക്കുണ്ട്, അപ്പൊ പേജ് ബോർഡർ ഇടാതിരിക്കരുത് കേട്ടോ. അപ്പൊ സെക്കൻഡ് പേപ്പറിൽ മെയിൻ കാര്യം പേജ് ബോർഡർ ഇടുക എന്നുള്ളത്. ഫസ്റ്റ് തന്നെ പേജ് ബോർഡർ ഇട്ടുള്ളൂ, അപ്പൊ പ്രശ്നമില്ല അല്ലെ? അപ്പൊ പേജ് ബോർഡർ മറക്കരുത്.
പ്രാക്ടിക്കലായിട്ട് നല്ലപോലെ ക്ലാസ് എടുക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് പോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 20 മിനിറ്റിലെ 15 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് പാസ്സാക്കി എടുക്കാൻ പറ്റും. എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. കോൺടാക്ട് ചെയ്യാവുന്ന നമ്പർ 9633655795.